അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പുരുഷന്മാരെ മോതിരം ധരിക്കുന്ന സമയത്ത് പല ആൾക്കാരും ചോദിക്കാറുണ്ട്, ഈ മോതിരത്തിന്റെ കല്ല് ധരിക്കുന്നതിൽ എന്തെങ്കിലും സാമ്പത്തിക നേട്ടമോ അല്ലെങ്കിൽ വല്ല എന്തെങ്കിലും ഫായിദകളുണ്ടോ? ഇതൊക്കെ ഒരു മോതിരങ്ങളാണ്. എൻ്റെ കയ്യിൽ രണ്ട് മോതിരമുണ്ട്, രണ്ടല്ല രണ്ട് മോതിരം. ഇത് മോതിരമാണോ അല്ലേ എന്നുള്ളത് ലാസ്റ്റ് ഞാൻ പറഞ്ഞു തരാം ഇൻഷാ അല്ലാ. ഇത് ലാസ്റ്റ് ഞാൻ പറഞ്ഞുതരാം. ഇതിൽ കല്ലുണ്ട്, വെള്ള കല്ലാണ്, ഇത് കറുത്ത കല്ലാണ്. ഇത് പ്രത്യേകത ഉണ്ടോന്നാണ്, ഇത് കറുത്ത കല്ലാണ്, ഇത് പ്രത്യേകത ഉണ്ടോന്ന് അതും പറയാം. ഈ കല്ല് ധരിക്കുന്നതിൽ വല്ല പ്രത്യേകതയുണ്ടോ? മോതിര കല്ലുകൾക്ക് വല്ല പ്രത്യേകതയുമുണ്ടോ? ജാസിം മുഴപ്പിലങ്ങാട് ആണ് ചോദിച്ചത്. അങ്ങനെ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. ആ പുരുഷൻ ഏതിലാണ് മോതിരം ധരിക്കേണ്ടത്? ഒന്നിലധികം മോതിരം ധരിക്കുന്നതിന്റെ വിധി എന്ത്? ഏത് മോതിരം ധരിച്ചാലും സുന്നത്ത് ലഭിക്കുമോ? ചില കല്ലുകളുള്ള മോതിരം ഉപയോഗിച്ചാൽ ജീവിതത്തിൽ ഭാഗ്യമുണ്ടാകുമെന്ന് പറയുന്നത് കേൾക്കുന്നത് ശരിയാണോ? മുഹമ്മദ് കുഞ്ഞ് പാറക്കാട്. അതുപോലെ ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഉത്തരം പറയുകയാണെങ്കിൽ, മോതിരക്കല്ലിൽ എന്തെങ്കിലും ഉണ്ടോ? അതിൽ മോതിരം എന്താണ് കല്ലുള്ളത് ധരിച്ചു കഴിഞ്ഞാൽ അതിനെന്തെങ്കിലും ജീവിതത്തിൽ വലിയ ഭാഗ്യം ഉണ്ടാകുമോ എന്നൊക്കെ. സ്വർണ്ണ ആഭരണങ്ങളും വെള്ളി ആഭരണങ്ങളും ധരിക്കൽ പുരുഷന് നിഷിദ്ധവും സ്ത്രീക്ക് അനുവദനീയവുമാണ്. കേട്ടിട്ടാരും പാതിട്ട് പോയത് ഫുള്ള് കേൾക്കണം കേട്ടോ. എന്നാൽ ഒരു വെള്ളി മോതിരം പുരുഷന് നിഷിദ്ധമല്ല, അത് സുന്നത്താണ്. ആ മോതിരം വലതു കൈയിന്റെയോ ഇടത് കൈയിന്റെയോ ചെറുവിരലിൽ ധരിക്കലാണ് സുന്നത്ത്. ഇപ്പൊ നമ്മൾ ചെറുവിരലാണ് ധരിച്ചിട്ടുള്ളത്. മറ്റു വിരലിൽ ധരിക്കുന്നത് കറാഹത്താണ്. ഒരു വെള്ളി മോതിരമാണ് പുരുഷന് സുന്നത്ത്. ഒന്നിലധികം മോതിരം സുന്നത്തല്ല. ഒരു സമയം ഒന്നിലധികം മോതിരം ധരിക്കൽ നിരോധിക്കപ്പെട്ടതാണ്. കറാഹത്താണെന്നും ഹറാമാണെന്നും അഭിപ്രായമുണ്ട്. കറാഹത്താണ് എന്നാണ് ഇമാം റംലി റളിയല്ലാഹു അൻഹു നിഹായയിൽ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഹറാമാണെന്ന് പ്രബലമെന്ന് ഇമാം ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു തുഹ്ഫയിൽ പറഞ്ഞിരിക്കുന്നു. ഒന്നിലധികം മോതിരം കൈവശം വെക്കുന്നത് തെറ്റല്ല. ഒരേ സമയം രണ്ടെണ്ണം ധരിക്കുന്നത് നിരോധിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഒരിക്കൽ ഒന്നും മറ്റൊരിക്കൽ മറ്റൊന്നും ഉപയോഗിക്കാവുന്നതാണ്. കല്ലുള്ളതോ ഇല്ലാത്തതോ ധരിച്ചാലും ഈ സുന്നത്ത് ലഭിക്കുന്നതാണ്. സുന്നത്തിന് കല്ല് വേണമെന്നില്ല. തുഹ്ഫ 3:276, നിഹായ 3:92, ഫതഹുൽ മുഈൻ 162 തുടങ്ങിയവയിൽ നിന്നും എല്ലാം ഈ മേൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ വ്യക്തമാണ്. ചില കല്ലുകൾ ചില പ്രത്യേകതയുള്ളതും അത്തരം കല്ലുകൾ മോതിരം ധരിക്കുന്നതിലൂടെ ചില ഗുണങ്ങൾ ലഭിക്കുന്നതും ഇമാമുകൾ പലരും വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പൊ മോതിരക്കല്ലിൽ പല പ്രത്യേകതകളും പല കാര്യങ്ങളും അതിലുണ്ട്. നോക്കാം. ഉദാഹരണമായി ഇമാം അബ്ദുൽ റഊഫുൽ മുനാവി റളിയല്ലാഹു അൻഹു എഴുതുന്നതായിട്ട് കാണാം. യാക്കൂത്ത് പറഞ്ഞ ഒരു മോതിരക്കല്ലുണ്ട്, അത് മാണിക്യം. ധാരാളം പ്രത്യേകതകൾ അതിനുണ്ട്. അതുകൊണ്ട് മോതിരം ധരിക്കുന്നത് പ്ലേഗ് രോഗത്തെ തടയുന്നതാണ്. മനസ്സിന് ശക്തിയും സന്തോഷവും ലഭിക്കാൻ ഇത് കാരണമാണെന്ന് എന്നുള്ളതാണ് പ്രസിദ്ധമാണ്.
ഫൈലുൽ ഖദീർ 1:232. ഇമാം ബുജൈരിമി റളിയല്ലാഹു അൻഹു എഴുതുന്നതായിട്ട് കാണാം, യാക്കൂത്ത് മോതിരമായി ഉപയോഗിക്കുന്നത് ദാരിദ്ര്യം നീങ്ങാൻ കാരണമാകുമെന്ന് അതിന്റെ ഗുണങ്ങളിൽപ്പെട്ടതാണ്. ജീവിതകാര്യങ്ങൾ എളുപ്പമാകാനും ആവശ്യ സഫലീകരണത്തിനും യാക്കൂത്ത് മോതിരമായി ഉപയോഗിക്കുന്നതിന് കാരണമാണ്. ബുജൈരിമി അൽ ഖത്തീബ് 1:116 ഈ വിഷയം കാണാം. ഇമാം സുലൈമാനുൽ ജമൽ റളിയല്ലാഹു അൻഹു ഹാഷിയത്തുൽ ജമൽ 1:56 അല്ലാമ അബ്ദുൽ ഹമീദ് ഷർവാനി റളിയല്ലാഹു അൻഹു ഹാഷിയത്തു തുഹ്ഫയില് 1:124 ഈ കാര്യം ഉദ്ധരിച്ചിട്ടുണ്ട്. അപ്പൊ മോതിരക്കല്ലിൽ ഒരുപാട് പ്രത്യേകതകളുണ്ട് എന്ന് മനസ്സിലായല്ലോ. അപ്പൊ യാക്കൂത്തിനെ കുറിച്ചുള്ള ഒരു ഉദാഹരണമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എന്റെ കയ്യിലുള്ളത് യാക്കൂത്തൊന്നുമല്ല, വെറും ഒരു കല്ല് മാത്രമേ ഉള്ളൂ. ഇത് കോട്ടക്കുന്ന് വാങ്ങിയ സാധനമാണ് കേട്ടോ, കുറഞ്ഞ പൈസ ഉള്ളൂ. വെള്ളി ഒരിക്കലും സുന്നത്താന്നുള്ള നിലക്ക് സുന്നത്തിട്ടാൻ വേണ്ടി മാത്രമാണ്. അങ്ങനെ ഈ രണ്ട് മോതിരം വെള്ളിയാണ്. ഇത് ഞാൻ ഒരാഴ്ച ധരിക്കും, ഒരു വെള്ളിയാഴ്ച ഇത്, ഒരു വെള്ളിയാഴ്ച മറ്റു വെള്ളിയാഴ്ച ഇത് ധരിക്കും. അത് പത്ര കാര്യം ഉണ്ടാക്കുന്നല്ല, മറ്റൊരു വെള്ളിയാഴ്ച മുതൽ മറ്റു വെള്ളിയാഴ്ച വരെ ഈ ഒരു മോതിരം ധരിക്കും. അങ്ങനെ മാറി മാറിയാണ് ഈ മോതിരം ധരിക്കുന്നത്. പിന്നെ പല ആൾക്കാരും ചോദിക്കാറുണ്ട്, ഈ മോതിരം എന്താണ്, ഇത് കയ്യിലല്ലോ ധരിക്കേണ്ടത്, ഇത് ഇവിടെ അല്ലേ ധരിക്കേണ്ടത്. കാരണം രണ്ട്, ഒന്ന് കൈമട്ട് കഴിഞ്ഞാൽ ഊരിച്ചാടും ഒന്നാമത്. രണ്ടാമത്, ഇതൊരു മോതിരല്ല, ഇതൊരു തസ്ബീഹ് കൗണ്ടറാണ്. ഇത് നമുക്ക് വിരലിൽ ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ ചെറു വിരൽ കൊണ്ട് ഇത് ഇവിടെ ഇങ്ങനെ അമർത്തി കൊടുക്കുമ്പോൾ, ഇത് ഇവിടെ ഇങ്ങനെ അമർത്തി കൊടുത്താൽ ഇവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, തസ്ബീഹ് ചൊല്ലാൻ പറ്റും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഇപ്പോൾ ഒന്ന് അമർത്തിയാൽ നമ്പർ മാറും. കണ്ടോ, ഞാൻ വല്ലാതെ അമർത്തുന്നില്ല, എൻ്റെ എണ്ണം വയ്ക്കും, നമ്പർ മാറണ്ടില്ല. അങ്ങനെ നമ്പർ മാറിക്കൊണ്ടിരിക്കും. പിന്നെ ബാങ്കിന്റെ സമയമാകുമ്പോൾ അത് അലാറം നമുക്ക് തരും, വൈബ്രേറ്റിംഗ് തരും. അതുപോലെ അരമണിക്കൂർ ഒരു മണിക്കൂർ ഗ്യാപ്പിട്ട് നമ്മൾ സെറ്റ് ആക്കി കഴിഞ്ഞാൽ ഇങ്ങനെ വൈബ്രേറ്റിംഗ് തരും, ദിക്റുള്ളാഹ് ദിക്റെല്ലാം വേണ്ടിയിട്ട്. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഇതിലുണ്ട്. ബാറ്ററി ചാർജ് റീചാർജബിൾ ആണിത്. ഇതിനടിയിൽ ഒരു പിന്നുണ്ട്, അത് പഴയ മോഡൽ ഫോണിൻ്റെ ഒക്കെ ഒരു റീചാർജബിൾ ആണ്. ഇതിവിടെ ചാർജ് ചെയ്യാം. ഒരു വട്ടം ചാർജ് ചെയ്താൽ ദിക്ർ മാത്രം ചൊല്ലുകയാണെങ്കിൽ, മറ്റുള്ള ഓപ്ഷൻസ് ഒന്നും ഓൺ ആക്കുന്നില്ലെങ്കിൽ 3 ദിവസം വരെ കിട്ടും. അല്ല സോറി, ഒരാഴ്ച വരെ കിട്ടും. മറ്റുള്ള ഓപ്ഷൻസുകൾ ബാങ്കിന്റെ സമയം അതൊക്കെ വൈബ്രേറ്റിംഗ് കാര്യങ്ങളൊക്കെ ഓൺ ആക്കിയിട്ടാണെങ്കിൽ 3 ദിവസം വരെ കിട്ടും. നല്ല ഉപയോഗമാണ്. ഇത് എവിടെ പോകുമ്പോൾ നമുക്ക് വിരലിട്ട് കഴിഞ്ഞാൽ ഇതിന് പല റേറ്റും ഉണ്ട്. ഇവിടെ സൗദി റിയാൽ 50-നുണ്ട്, 90-നുണ്ട്, 100-നുണ്ട്, 150-ഉണ്ട്, 300-ഉണ്ട്, അങ്ങനെ പല റേറ്റിനും ഉണ്ട്. അല്ലെങ്കിൽ ഓരോരോ ഇത് കൂടി കൂടുന്നു മാത്രം. വാട്ടർ പ്രൂഫ് ഉള്ളതുണ്ട്. ഇത് ഇറങ്ങിയ സമയത്ത് ഞാൻ വാങ്ങിച്ച 2 വർഷത്തോളം അതിന്റെ കയ്യിൽ കിടക്കുന്നത്. അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് ഒരുപാട് കാര്യം സ്വലാത്തുകൾ ദിക്റുകൾ ചൊല്ലാം. ഇതുകൊണ്ട് അത് കൈമുണ്ടായാൽ തന്നെ ഓട്ടോമാറ്റിക് നമ്മൾ ചൊല്ലിപ്പോകും. അതിന്റെ പ്രത്യേകത. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ നിർദ്ദേശിക്കുക, അഭിപ്രായങ്ങൾ പറയുക. പുതിയ ആൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ്. ഊസിക്കും ബിദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.